എല്ലാവർക്കും നമസ്കാരം. പാട്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാനൊരു K S R T C ബസ്സിൽ യാത്രയിലാണ്. ആ, തൊടുപുഴയിൽ നിന്ന് എറണാകുളം പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂവാറ്റുപുഴയിൽ നിന്നാണ് ഇപ്പോൾ ഈ വണ്ടി കയറിയത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ബോക്സൊക്കെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ദേ പാട്ട് വരുന്നു. അത് നല്ല തമിഴ് പാട്ടൊക്കെ. കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് ബസ്സാണ്. സൂപ്പർ ഫാസ്റ്റ് അല്ല, ഫാസ്റ്റ് ബസ്സാണ്. എന്തായാലും നമുക്കൊരു സന്തോഷമായിട്ട് പാട്ടൊക്കെ കേട്ട് പോകാം. അതും വ്യത്യസ്തമായ പാട്ടൊക്കെ, സാധാരണ രീതിയിലുള്ള പാട്ടുകളിൽ നിന്നൊക്കെ മാറി നല്ല നല്ല പാട്ടുകളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കാണിക്കാമെന്ന് കരുതി. അപ്പം എനിക്ക് തോന്നുന്നു, ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് K S R T C ബസ്സിൽ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് പോകാൻ പറ്റുന്നത്. മറ്റിടങ്ങളിലൊക്കെ ഉണ്ട് എങ്കിൽ പോലും.